അയൽവാസികൾ അമുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ യുദ്ധം ചെയ്ത് ഒന്നുകിൽ കാഫിറാണ് ഉള്ള ആളുകളെ നിങ്ങൾ കൊന്നൊടുക്കുക, അല്ലെങ്കിൽ അവരെ മതം മാറ്റി മുസ്ലിമാക്കുക, അല്ലെങ്കിൽ അവർ ജിസിയ കൊടുത്ത് ജീവിക്കുന്ന ആളുകളാക്കുക. എന്നിട്ട് പിന്നെ നിങ്ങൾ അവർക്ക് കഞ്ഞി പയറൊക്കെ കൊടുക്കുക.
അതായത് അയൽവാസി പട്ടിണി കിടക്കുമ്പം വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നൊക്കെ ഇസ്ലാമിൽ അങ്ങനെയൊക്കെ അധ്യാപനങ്ങളുണ്ടല്ലോ, നന്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അത് നിങ്ങൾ ഖുർആനിൽ നോക്കി ഞാൻ ഇതാ പിന്നെ തെളിവടക്കം വെച്ചിരിക്കുന്നു, സൈഡിൽ തെളിവൊക്കെ കൊടുത്തിട്ടുണ്ട്. 9-ാമത്തെ അധ്യായം 123-ാമത്തെ ആയത്ത്, അതിൽ കണ്ടോ, സത്യവിശ്വാസികളെ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. നിങ്ങളുടെ അടുത്ത് താമസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലാരുണ്ടാവുക? അയൽവാസി. അപ്പൊ അയൽവാസിനോട് യുദ്ധം ചെയ്യുക, അതല്ലേ നിങ്ങൾ ഇസ്ലാം പറയുന്നത്? ഇത് പറയുന്ന ഇസ്ലാമിനെ, ഇത് പറയുന്ന ഖുർആനെ നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കാനാണ് എന്നാണ് ചോദ്യം. നമ്മൾ ന്യായീകരിക്കുന്നില്ല. നോക്കുക, ഇദ്ദേഹം പറഞ്ഞത് വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായത്തിലെ 123-ാമത്തെ വചനം, തൊട്ട് മുമ്പത്തെ വചനം 122-ാമത്തെ വചനം നമ്മൾ നോക്കുക. അതിൽ പറയുന്നത് എന്താ? നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് പുറപ്പെടാവതല്ല, എന്നാൽ അവരിലെ ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ സംഘം പുറപ്പെട്ടു പോയിക്കൂടെ? എങ്കിൽ ബാക്കിയുള്ളവർക്ക് നബിയോടൊപ്പം നിന്ന് മതകാര്യങ്ങളിൽ ജ്ഞാനം നേടുവാനും തങ്ങളുടെ ആളുകൾ യുദ്ധരംഗത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് താക്കീത് നൽകാനും കഴിയുമല്ലോ എന്ന് പറയുന്നതാണ് തൊട്ട് മുമ്പത്തെ ആയത്ത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വചനത്തിന്റെ തൊട്ട് മുമ്പത്തെ വചനത്തിൽ എന്താ ഉള്ളത്? ഒരു യുദ്ധ സന്ദർഭത്തിൽ, ഒരു യുദ്ധത്തിന് പിന്നെ ഒരു ആ രീതിയിൽ പോകുന്ന സമയത്ത് കുറച്ച് ആളുകൾ അവിടെ നിൽക്കണം. അപ്പൊ അതിന് തൊട്ട് ശേഷം വരുന്ന ആയത്താണ് 9-ാമത്തെ അധ്യായത്തിലെ 123-ാമത്തെ ആയത്ത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇന്ത്യയാണ്, ഇന്ത്യയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായി അപ്പുറത്ത് പാകിസ്ഥാനുണ്ട്, ചൈന ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റൊരു ശത്രു രാഷ്ട്രമാണ് US എന്ന് വെക്കുക. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ് നമ്മുടെ ലോകത്ത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം US-നെ ആക്രമിക്കാതെ തൊട്ടടുത്ത് നിൽക്കുന്ന, അല്ലെ, തൊട്ടടുത്തുള്ള ശത്രു രാജ്യങ്ങളെ എന്ത് ചെയ്യണം? ആദ്യം ആക്രമിക്കണം എന്ന് പറയുന്ന ഒരു ആയത്താണ്. അതായത് നമ്മളുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് യുദ്ധ സന്ദർഭത്തിൽ പറയുന്ന ആയത്താണ്. അതിനു മുമ്പ് എന്ത് ചെയ്തു? നേരിട്ട് മാറ്റിയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിലുള്ള ആളുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു വിഷയത്തെ കൂട്ടിമാട്ടുന്നത് എന്ന്? ഇനി ഇത് ഈ കാര്യം ഈ വീഡിയോ മാത്രം കണ്ടൊരാൾ, അല്ലെ, മറ്റൊരു രാജ്യവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തെ സ്വന്തം അയൽവാസി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ ഈ ഒരു ഇത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു വീഡിയോ മാത്രം കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അയാൾ ഒരു ഹൈന്ദവനാണ്, ഒരു ക്രൈസ്തവനാണ് നോക്കുക, തൊട്ടപ്പുറത്ത് ഒരു മുസ്ലിമാണ് അയാളുടെ അയൽവാസി വെക്കുക. ഇയാളുടെ മനസ്സിൽ എന്താ? ഈ അപ്പുറത്തുള്ള മുസ്ലിം ഏത് നിമിഷവും എന്നെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ്. ഇതല്ലേ അയാൾ ചിന്തിക്കുക. ഇങ്ങനെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക, മനുഷ്യരെ തമ്മിൽ ഈ പിന്നെ ചെന്നായയുടെ ഒരു പണിയുണ്ടല്ലോ, ആ പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഒരാൾ മാത്രം പറയുന്നതാണോ? അല്ല, ഇങ്ങനെ ഒരു ഇപ്പോ ഈ ഒരൊറ്റ പർട്ടിക്കുലർ പേഴ്സൺ മാത്രമല്ല, ഇതേപോലെയുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ ഇതിന്റെ അർത്ഥം എന്താ? അയൽവാസിയായിട്ട് കൊന്നുകളയാന്നാണ്. ഈ പച്ച മലയാളം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പച്ച മലയാളം അല്ലേ, ഇങ്ങനെ ഒരു വ്യാഖ്യാനം ആകെ അറിയുന്നത് ഒന്ന് ഈ എക്സ് മുസ്ലിങ്ങൾക്ക്, രണ്ടാമത്തെ ഐസിസിനുമാണ്. ഇങ്ങനെ ഒരു പ്രത്യേക പച്ച മലയാളം ഒരു മുസ്ലിമിനും ഒരുപാട് കാലങ്ങളായി ഈ ആയത്തിറങ്ങിയത് ഇന്നോ ഇന്നലെയോ ഇയാൾക്ക് മുമ്പിലേക്ക് ഇറങ്ങിയ ആയത്തല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ ഒരു ആയത്തിന് ഇയാൾക്കാണ് ഇങ്ങനെ ഒരു തോട്ട് തോന്നിയത് അല്ലെ? നമ്മൾ ഇതുവരെ ഇത്രയും കാലം മുസ്ലിങ്ങളോട് ജീവിച്ചിട്ട് തൊട്ടപ്പുറത്തുള്ള രാവിലെ തന്നെ എണീച്ചിട്ട് ഇനിയിപ്പോ ആരാണ് കൊല്ലുക എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരല്ലല്ലോ മുസ്ലിങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള ചിന്തകൾ ഒരുപക്ഷെ ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾക്കും ഐസിസിനും മാത്രമേ വരൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇയാൾ ഇത് ഒരൊറ്റ പ്രതിഭാസം മാത്രമൊന്നുമല്ല, ഇതേപോലെയുള്ള ചില ആൾക്കാരുണ്ട്. ഇപ്പൊ ചില ആൾക്കാർ പറയും, പിന്നെ ഇസ്ലാമിനെ ഈ ആളുകൾ വിമർശിക്കുമ്പോൾ അവർ ഖുർആനും ഹദീസും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടല്ലേ വിമർശിക്കുന്നത്. അവര് പിന്നെ അതിന്റെ പ്രമാണത്തിൽ ഖുർആനിൽ ഇന്ന ആയത്ത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഹദീസിൽ പിന്നെ ഇന്ന ഹദീസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലെ? ഇങ്ങനെ സ്വാഭാവികമായിട്ട് പറയാറുണ്ട്. ഇപ്പൊ ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ ഇത് പറയാറുണ്ട്. അതിന്റെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാൻ പറ്റിയാൽ കാണാം.
ആ ചരിത്രത്തിൽ നിന്ന്, ആ ഖുർആനിൽ നിന്ന്, ആ ഹദീസുകളിൽ നിന്ന്, ആ രേഖകളിൽ നിന്ന് വായിച്ചിട്ട് നിങ്ങൾക്കാർക്കും ഖണ്ഡിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തെളിവുകൾ നിങ്ങളുടെ രേഖകളിൽ നിന്ന് തന്നെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്.
അത് നിങ്ങൾക്ക് ആർക്കും ഖണ്ഡിക്കാൻ പോലും പറ്റാത്ത രേഖകളിൽ നിന്ന്, നിങ്ങളുടെ രേഖകളിൽ നിന്ന് ഖുർആനും ഹദീസും ഒക്കെ തഫ്സീറും ഒക്കെ ഉദ്ധരിച്ചാണ് ഞങ്ങൾ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന ഒരു ഉദാഹരണം കൂടി നമുക്ക് എടുക്കാം. ഇങ്ങനെ ഖുർആനും ഹദീസും ഒക്കെ ഇങ്ങനെ ഉദ്ധരിച്ചെല്ലാം കലക്കി കുടിച്ച് ഇവർ പറയുന്ന ഒരു ഉദാഹരണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
മുഹമ്മദ് അങ്ങനെ വാരിക്കൂട്ടി വേറി വെക്കാൻ വേണ്ടിയിട്ട് കൂട്ടി വെച്ച ഗനീമത്തിൽ നിന്ന് മുഹമ്മദ് ഒരു ചുവന്ന വെൽവെറ്റിന്റെ പുതപ്പ് കട്ടുകൊണ്ടുപോയി എന്ന് അന്ന് ബദർ യുദ്ധത്തിൽ ഗനീമത്തിന് അവകാശികളായി തർക്കമുന്നയിച്ച മുഹമ്മദിന്റെ സഹാബികൾ തന്നെ ആരോപണം ഉന്നയിച്ചു. മുഹമ്മദിന്റെ സഹാബികൾ തന്നെ ആരോപണം ഉന്നയിച്ചു.
സന്ദർഭം പറയാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബദർ യുദ്ധത്തിന് ശേഷം യുദ്ധത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവർ വിജയിച്ച സമയത്ത് പരാജിതരായിട്ടുള്ള ആളുകളുടെ അസറ്റുകൾ അല്ലെ, അവരുടെ പുതിയ കാലത്ത് പറയുന്ന വാർ സ്പോയിൽസ് അവിടെ ഉണ്ടാവും. അപ്പൊ ഇത് യുദ്ധാർജിത സ്വത്ത് എന്ന് പറയും. ഇത് മുസ്ലിങ്ങൾക്കാണ് കിട്ടുക. അപ്പൊ ഇത് വീതം വെക്കുന്ന സമയത്ത് ഒരു വെൽവെറ്റ് ബ്ലാങ്കറ്റ് കാണാതായി, ഒരു വെൽവെറ്റ് പുതപ്പ് കാണാതായി. അപ്പൊ ഇത് കാണാതായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ അവരെന്ത് ചെയ്തു? അവർ പറഞ്ഞു ഇത് പ്രവാചകൻ കട്ടതാണ്. അപ്പൊ അങ്ങനെ പറയണമെങ്കിൽ അവരാരായിരിക്കും? അത് കപടവിശ്വാസികളാണ്. കപടവിശ്വാസികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു ഇത് പ്രവാചകൻ കട്ടതാണ്, ഇങ്ങനെയുള്ള ഒരു വെൽവെറ്റ് പുതപ്പ് പ്രവാചകൻ കട്ടതാണെന്ന് പറഞ്ഞു. അപ്പോ വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ആയത്തിറങ്ങുന്നു. ആയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആലി ഇമ്രാനിൽ 161-ാമത്തെ ആയത്ത് നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ഒരു പ്രവാചകനും വല്ലതും വഞ്ചിച്ചെടുക്കുക എന്നുള്ളത് ഉണ്ടാകാവതല്ല അല്ലെ? വമാ കാന ലിനബിയ്യിൻ അൻ യഗുൽ അല്ലെ? ഒരു പ്രവാചകനും അങ്ങനെ ചെയ്യില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന പക്ഷം അവർ നാളെ പരലോകത്ത് എത്തും എന്നുള്ളൊരു സാമൂഹിക പാഠം പഠിപ്പിക്കാൻ, അങ്ങനെ പിന്നെ വഞ്ചിച്ചെടുക്കാൻ പാടില്ല, കട്ടെടുക്കാൻ പാടില്ല എന്നൊരു പാഠം പഠിപ്പിക്കുന്ന ഒരു ആയത്താണ്. ഈ ആയത്തിനെ വെച്ചിട്ടാണ് മൂപ്പരെന്ത് പറഞ്ഞത്? ഈ ആയത്തിനെ വെച്ചിട്ട് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന, അതായത് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന ആയത്തിൽ വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത് അത് പ്രവാചകൻ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് സൂചിപ്പിച്ചു, ഇതിങ്ങനെ കൂട്ടിമാട്ടിയാൽ അങ്ങനെ പോയി വിട്ടാൻ പറ്റില്ല. അപ്പൊ നമ്മളിത് പിന്നെ ചോദിച്ചപ്പം മൂപ്പര് അടുത്ത ഒരു മറുപടിയായിട്ട് എത്തി. ആ മറുപടി എന്ന് കാണാം.
പ്രവാചകൻ പുതപ്പ് കട്ടു എന്നത് ഞാൻ പറഞ്ഞ നുണയല്ല. പ്രവാചകൻ പുതപ്പ് കട്ടു എന്ന് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന്, സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് ഖുർആന്റെ തഫ്സീറുകളിൽ ഹദീസുകളുടെ രൂപത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അതിന്റെ കൃത്യമായ തെളിവുകൾ ഞാൻ അവിടെ കാണിച്ചു.
അതായത് സ്വഹാബികൾ തന്നെ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. തഫ്സീറുകളിലുണ്ട്, സ്വഹാബികൾ അങ്ങനെ ആരോപിച്ചു, പ്രവാചകൻ പുതപ്പ് കട്ടു, അല്ലെ, വലിയ യുറേക്ക നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, സ്വഹാബികൾ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ മൂപ്പര് പറഞ്ഞ തഫ്സീറുകളിൽ അങ്ങനെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ ഇപ്പൊ നിങ്ങളെ കയ്യിൽ ഇപ്പൊ ഉള്ള ഫോണിൽ നിങ്ങൾക്ക് അമാനി മൗലവിന്റെ തഫ്സീർ ലഭ്യമാണല്ലേ? ആ തഫ്സീർ ഇപ്പൊ നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂന്നാമത്തെ അധ്യായം 161-ാമത്തെ വചനം ജസ്റ്റ് ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നമുക്ക് തഫ്സീറിൽ കാണാം ഈ ഒരു ആയത്ത് ഇറങ്ങുന്നതിന് രണ്ട് സന്ദർഭങ്ങൾ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ സന്ദർഭമായിട്ട് ബദർ യുദ്ധത്തിൽ ഈ ഒരു വിഷയം പറയുന്നുണ്ട്. അതിൽ കാണാൻ പറ്റുന്ന എന്താണ്? ബദർ യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു ചുവന്ന പുതപ്പ് കാണാതായി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്കായി എടുത്തു വെച്ചതായിരിക്കുമെന്ന് ചില കപട വിശ്വാസികൾ പറഞ്ഞു. ചില കപട വിശ്വാസികൾ പറഞ്ഞു. ഇത് സംബന്ധിച്ചാണ് ഈ വചനത്തിന്റെ അവതരണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് തഫ്സീറിൽ കാണാൻ പറ്റുന്നത്. മൂപ്പർ പറഞ്ഞത് എന്താണ്? സ്വഹാബികൾ പറഞ്ഞു. സ്വഹാബികൾ പറഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കപട വിശ്വാസികൾ എന്താ പറയുക നമുക്കറിയില്ല. ആ സമയത്ത് ബദർ യുദ്ധത്തിന് ശേഷം അവിടെയുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. അവിടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകളുണ്ട്, പുറത്തുനിന്നുള്ള ശത്രുക്കളുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിനെ എലവേറ്റ് ചെയ്യുക എന്നുള്ളത് അവിടെയുള്ള കപട വിശ്വാസികളുടെ പണിയാണ്. അവരങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കും എന്നുള്ളതും സ്വാഭാവികമാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ, ഇയാൾ പറഞ്ഞ എന്താണ്? അത് ഇവിടെ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികൾ പറഞ്ഞിരിക്കുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പ് കട്ടു എന്ന്. തഫ്സീറിലേക്ക് നോക്കുമ്പോൾ അവിടെ കപട വിശ്വാസികളുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ കളവ് പറയാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ മൂപ്പര് അടുത്തൊരു മറുപടി ഉണ്ട്, അത് കേട്ടോ.
ഈ ആയത്തിന്റെ സന്ദർഭവും ഇതിന്റെ വിശദീകരണങ്ങളും എല്ലാം കൂടെ വായിച്ചപ്പോ വരികൾക്കിടയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് സാധനം എടുത്തുകൊണ്ട് പോയത് മുഹമ്മദ് തന്നെയാണ് എന്നാണ്.
അതാണ് ഇതിന്റെ സന്ദർഭം. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പരിശോധിച്ച സമയത്ത് എന്താ പറഞ്ഞ, വരികൾക്കിടയിലൂടെ എനിക്ക് മനസ്സിലായത് അത് മുഹമ്മദ് നബി എടുത്തുകൊണ്ടുപോയതാണ്. വരികളിൽ എവിടെയെങ്കിലും ഉണ്ടോ? തഫ്സീറിലോ ഖുർആനിലോ ഹദീസിലോ എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ വരികൾക്കിടയിലൂടെ ഞാൻ എന്റെ ബുദ്ധി വെച്ച് ചിന്ത വെച്ച് കണ്ടുപിടിച്ചപ്പോ എനിക്കങ്ങനെയാണ് തോന്നി. അപ്പൊ ഞാനത് പറഞ്ഞു. ഇതാണ് മൂപ്പരുടെ ന്യായീകരണം. ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ അവരൊരു ഖുർആന്റെ ആയത്തെടുത്ത് കാണിക്കുമ്പോൾ, അവരൊരു ഹദീസിന്റെ കഷ്ണമെടുത്ത് കാണിക്കുമ്പോ, അല്ലെ, അതിലൊരു സംശയം തോന്നിയിട്ട് ശുബ്ഹാത്ത് തോന്നിയിട്ട് അപ്പൊ പഠിച്ച അവരുടെ ആളാവുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിലവാരത്തിലാണ്. യാതൊരു തരത്തിലും ഒരു അതോറിറ്റി ഇല്ലാത്ത, യാതൊരു തരത്തിലും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഈ തരത്തിലുള്ള ആളുകൾ, കളവ് പറയുന്ന, പച്ചക്ക് കളവ് പറയുന്ന ഈ ആളുകളെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഒന്നുകൂടി നമ്മൾ ആലോചിക്കുക.